ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഉന്നക്കായയാണ്. ഇത് നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ unnakaya തയ്യാറാക്കുവാനായി ഞാൻ ആറ് നേന്ത്രപ്പഴമാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ പുഴുങ്ങിയെടുത്തതാണിത്. കൂടുതൽ പഴുക്കാത്ത നേന്ത്രപ്പഴമാണ് ഇതിന് ഏറ്റവും നല്ലത്. എന്നാലേ അത് ആ കറക്റ്റ് പരുവത്തിന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഓരോന്നായി നല്ലതുപോലെ ഒരു ഫോർക്കോ മറ്റെന്തെങ്കിലും വെച്ചുകൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നല്ല പോലെ ഉടച്ചെടുക്കണം. ഇത് കൂടുതൽ പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ കിട്ടുകയില്ല. അതുകൊണ്ട് പഴം തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ പഴുക്കാത്ത പഴം വേണം ഇതിനായി എടുക്കുവാൻ. ഇപ്പോഴിതാ ഞാൻ എല്ലാതും നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് മൈദയാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അതിലോട്ടാവശ്യമായ അല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോഴിതാ ഇതെല്ലാം ഞാൻ നല്ല രീതിയിൽ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കതിലോട്ടുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിനായി ഒരു തേങ്ങയാണ് ഞാൻ ഇവിടെ ചിരകി എടുത്തിട്ടുള്ളത്. ഇതും കാൽ കപ്പ് എള്ളും ഇത് നല്ലതുപോലെ കഴുകി അരിച്ച് വെള്ളമെല്ലാം വാർത്ത് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ വെള്ളമെല്ലാം വാർത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചുകൊണ്ട് വേണം ഇത് വറുത്തെടുക്കുവാൻ. ഇപ്പോഴിതാ എള്ളെല്ലാം നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകി വെച്ച തേങ്ങയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നീട് ഇതിലോട്ട് ഒന്നര കയ്യിൽ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പഞ്ചസാര നല്ലതുപോലെ അതിൽ മെൽറ്റായി വന്നതിന് ശേഷം ഇപ്പോൾ ഞാൻ ഇതിലോട്ട് അല്പം മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം നല്ല കറക്റ്റ് പരുവത്തിനായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ ചൂടാറുവാൻ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നേരത്തെ കുഴച്ച് വെച്ച പഴത്തിൻ്റെ ആ മാവ് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൽ നിന്നും അല്പം എടുത്ത് കയ്യിൽ എണ്ണ തടവിയതിന് ശേഷം കയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. പരത്തി കൊടുത്തതിന് ശേഷം രണ്ട് ടീസ്പൂൺ ഫില്ലിംഗ് ആണ് ഞാൻ അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതും വെച്ച് അത് നല്ലതുപോലെ പ്രസ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഷേപ്പ് കറക്റ്റ് പരുവത്തിനായി കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാതും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പരത്തുന്നതിന് മുമ്പ് കയ്യിൽ കുറച്ച് എണ്ണ തടവിയെടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കുവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴിതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാതും ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും ഞാൻ ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഇതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഇതുപോലെ മറിച്ചും തിരിച്ചും കൊടുത്ത് ഒരു ഗോൾഡൻ കളറായതിനു ശേഷം ഇതെല്ലാം നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ വീണ്ടും മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാവുന്നതാണ്. ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എല്ലാതും ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ നല്ലതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കൂടുതൽ പഴുക്കാത്ത പഴമായാലേ നമുക്ക് ആ കറക്റ്റ് പരുവത്തിൽ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള unnakaya ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.